മോനെ, നിന്റെ ഭക്ഷണ സമയം കഴിച്ച് നിർബന്ധമായ ആരാധനകളുടെ സമയം കഴിച്ചാൽ നീ ചൊല്ലേണ്ട ദിക്ർ അനജാമോസുൻ അനജാമോസുൻ, ഞാനൊരു പോത്താണ് ഞാനൊരു പോത്താണെന്ന ദിക്റാണ്.
ഇതൊരു വല്ലാത്ത വലിയ പരീക്ഷണമായിപ്പോയി. ഈ മഹാന്മാരുടെ അടുക്കൽ ചെന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പോത്താവുക എന്നതല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അടിസ്ഥാന ലക്ഷ്യം അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ മാത്രം ആരാധിക്കുക എന്നതാണ് അടിസ്ഥാന ലക്ഷ്യമായി കൊണ്ട് പഠിപ്പിച്ചത്. ഇനി നിർബന്ധ കർമ്മങ്ങൾ കഴിഞ്ഞാലോ, നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്നത് ദിക്റുള്ളയാണ്. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഉറക്കത്തിലും കിടക്കുന്ന സമയത്തും ഇരുന്നു കൊണ്ടും എല്ലാ വേളകളിലും, വാഹനത്തിലാണെങ്കിലും ശരി, യാത്രയിലാണെങ്കിലും ശരി, അതല്ല ജോലി സ്ഥലത്താണെങ്കിലും ശരി, ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക, ഓരോ സമയങ്ങളും ചിലവഴിക്കുക എന്നതാണ് ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മൾ നമ്മുടെ സമ്പാദ്യമായി കാണേണ്ടത് എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ ഉണർത്തുമ്പോൾ അതിൽ പ്രധാനമായും പറഞ്ഞത് ലിസാനുൻ ദാക്കിറ, നാവ്, അത് എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുന്ന, ദിക്ർ പറയുന്ന നാവായിരിക്കണം എന്നുള്ളതാണ്. പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ദുനിയാവിലും പരലോകത്തും ഉപകാരപ്പെടുന്ന ഒരു കാര്യം എന്ത് എന്ന് പറയുമ്പോൾ അതിൽ നാല് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഒന്ന് പറഞ്ഞത് ശുക്ർ ചെയ്യുന്ന ഹൃദയമാണ്. രണ്ടാമത് പറഞ്ഞത് ദിക്റെടുക്കുന്ന നാവിനെക്കുറിച്ചാണ്. അങ്ങനെ ഒരു ദിക്റെടുക്കുന്ന, റബ്ബിനെ സ്മരിക്കുന്ന നാവുണ്ടാവുക എന്നത് പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി കൊണ്ട് പഠിപ്പിച്ചു. മാത്രമല്ല, ഇന്നിപ്പോൾ ആകെ ഡിപ്രഷനും അതുപോലെ തന്നെ ടെൻഷനും അങ്ങനെയുള്ള മൈൻഡിലേക്കും അങ്ങനെയുള്ള അവസ്ഥയിലേക്കും ആളുകൾ കൂടുതൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം തേടി പലരും പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ തങ്ങന്മാരുടെ അടുത്തേക്ക്, ചില ആളുകൾ ഖബറിലേക്ക്, ചില ആളുകൾ ഖബറാളികളുടെ അടുത്തേക്ക്, ചില ആളുകൾ വലിയ മുരീദന്മാരെന്ന് പറയുന്ന ആൾ ആളുകളുടെ അടുത്തേക്ക്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ ആളുകൾ വ്യത്യസ്തമായ വഴികൾ സ്വീകരിക്കുന്നു. ചിലർ മദ്യപാനത്തിലേക്കും അതുപോലെ തന്നെ മയക്കുമരുന്നിലേക്കും ഡാൻസും പാട്ടും ആ ആർഭാടങ്ങളിലേക്കും പിന്നെ യാത്രകളിലേക്കും ഒക്കെ പലരും പല വഴിക്ക് തിരിയുന്നു. എന്നാൽ ശരിയായ ഇസ്ലാമിൻ്റെ മാർഗദർശനം എന്താണ്?
ഇസ്ലാം മനഃശാന്തിക്കു വേണ്ടി പഠിപ്പിച്ച ഒരു മാർഗം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മുടെ ഹൃദയത്തിന് ശാന്തി അടയണോ, സമാധാനം വേണോ, അത് അള്ളാഹുവിൽ നിന്നുള്ള ശാന്തി ലഭിക്കണമെങ്കിൽ നമ്മൾ ദിക്റുള്ള ആളുകളായി, റബ്ബിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി മാറണം എന്നുള്ളതാണ്. മാത്രമല്ല, അള്ളാഹുവിനെ അങ്ങനെ സ്മരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മെയും അള്ളാഹു സ്മരിക്കും എന്നാണ്. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കും. നിങ്ങൾ എന്നെ സ്മരിക്കൂ, ഞാൻ നിങ്ങളുടെ വിഷയത്തിൽ അള്ളാഹു മലക്കുകളുടെ അടുക്കലും സ്മരിക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. ഒരു സഹാബി വന്നിട്ട് ചോദിക്കാണ്, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിൽ ഏറ്റവും നല്ല കർമ്മം ഏതാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മം ഏതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറയാണ്, അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹി അസ്സ വജൽ. നീ മരിക്കുന്ന വേളയിൽ പോലും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നിന്റെ നാവ് അള്ളാഹുവിലുള്ള ദിക്റിനാൽ അത് നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നീ മരിക്കുക എന്നതാണ് ഏറ്റവും നല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ ദിക്റുള്ള എന്ന പ്രധാനത്തെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സമസ്ത എന്ന ഒരു ഈ ഒരു ആശയം പിൻ പിൻപറ്റുന്ന അതിൻ്റെ വക്താക്കൾക്കും അതിൻ്റെ നേതാക്കന്മാർക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും ദിക്റുള്ള എന്നതിന് പകരം ദിക്റുഷ് മശായിഖ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലതരം ദിക്റുകൾ ഇസ്ലാമിന് ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ള ദിക്ർ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ എ ടു സെഡ് ബാത്റൂമിൽ കയറുമ്പോൾ പോലും, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും, കിടക്കുന്ന വേളയിൽ, ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ ദിക്റുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരപ്പെടുത്തിയ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ ജീവിതത്തിൽ കാണിച്ചു തന്ന പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് ഇവരുടെ ഈ സമസ്ത മതത്തിൽപ്പെട്ട ആളുകൾ അവർ പുതിയ പുതിയ ദിക്റുകൾ കൊണ്ടുവരികയാണ്. ആ ദിക്റിൻ്റെ കോലം എന്താ, ആ ദിക്റിൻ്റെ അവസ്ഥ എന്താ, അതിൻ്റെ വാചകങ്ങൾ എന്താ, ഏറ്റവും മ്ലേച്ഛമായ രൂപത്തിലുള്ള ദിക്റുകൾ വരെ ഇവർ കൊണ്ടുവരികയാണ്. എന്താണ് അവരുടെ ദിക്ർ? ഒരു മുരീദിൻ്റെ അടുത്ത് ചെന്ന് ആ മുരീദിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ഷെയ്ഖ് പറഞ്ഞ ഒരു ദിക്ർ അത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളെ ത്വരീഖത്തിലേക്ക് എന്നൊന്ന് കയറ്റണം, എനിക്ക് ദിക്ർ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശൈഖിന്റെ സമീപത്തേക്ക് ചെല്ലുന്നു. സമീപത്തെത്തിയപ്പോ ശൈഖ് പറഞ്ഞു, ഓക്കെ, നമ്മുടെ സരണിയിലേക്ക് നിങ്ങളെ ചേർക്കാൻ തയ്യാറാണ്, പക്ഷേ അതിനൊരു കടമ്പയുണ്ട്. എന്താണ് ആ കടമ്പ? മോനെ, നീ പോവണം, പോയിട്ട് ഒരു വർഷം മുഴുവൻ ഒരു വർഷം മുഴുവൻ നീ ഒരു ദിക്ർ പതിവാക്കേണ്ടതുണ്ട്.
ഏതാണ് ആ ദിക്റെന്നറിയോ?
കേട്ടോളൂ, ഏതാണ് ആ ദിക്റെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ അതിൽ മാനദണ്ഡം വെച്ചത് ഒരു വർഷം മുഴുവൻ എങ്ങനെ ഫർളായ ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ദിക്ർ മാത്രം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക എന്ന കാര്യം കഴിഞ്ഞാൽ പിന്നെ ഈ ദിക്ർ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഏതായാലും ആ ദിക്ർ ഏതാണെന്ന് കേൾക്കാം.
അനജാമൂസ് അനജാമൂസ്.
അറബിയിൽ പറഞ്ഞപ്പോൾ അറബിയൊക്കെ കുറച്ചറിയുന്ന ആളുകൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
പച്ച മലയാളത്തിൽ പറയുമ്പോ ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണ്.
കേട്ടല്ലോ ഇവരുടെ ദിക്റിൻ്റെ നിലവാരം. ഇത്ര മ്ലേച്ഛമായി പോയല്ലോ ഇവരുടെ സംസ്കാരങ്ങളും ഇവരുടെ ദിക്റുകളും എന്ന് ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഈ ഉമ്മത്തിനെ ഏതെല്ലാം രൂപത്തിൽ ചൂഷണം ചെയ്യാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം ചൂഷണം ചെയ്ത് ഇപ്പോൾ മാനസികമായും കൂടി ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ കടന്നു പോകുന്നത് എന്നാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പിന്നെയുള്ള കാര്യങ്ങൾ എന്താണ് എന്നത് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്, അതുകൂടി നമുക്ക് കേൾക്കാം.
മോനെ, നിന്റെ ഭക്ഷണ സമയം കഴിച്ച് നിർബന്ധമായ ആരാധനകളുടെ സമയം കഴിച്ചാൽ നീ ചൊല്ലേണ്ട ദിക്റ് അനജാമോസുൻ അനജാമോസുൻ, ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണെന്ന ദിക്റാണ്. ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെല്ലാൻ പറഞ്ഞു. ചുരുക്കി പറയാ, ഒരു കൊല്ലം കഴിഞ്ഞു, ഇയാള് വീണ്ടും ദർബാറിലേക്ക് വന്നു.
അതെ, ഒരു വർഷം അദ്ദേഹം ഈ ഒരു അനജാമൂസൻ എന്ന് പറഞ്ഞ ആ ദിക്ർ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ ഈ ഷെയ്ഖ് പറഞ്ഞത് കേട്ട് ചെയ്യാൻ നിന്ന ഇവൻ തന്നെ ഒരു പോത്താണ് എന്നല്ലാതെ ഇനിയിപ്പോൾ വേറെന്ത് പറയാനാണ്. ഏതായാലും ഒരു വർഷം അത് കേട്ടിട്ട് അനജാമൂസൻ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു ദിക്ർ എടുത്തു എന്നാണ്. എന്നിട്ട് നേരെ ഷെയ്ഖിൻ്റെ അടുത്ത് വന്നു. ഒരു വർഷം പൂർത്തിയായപ്പോൾ പിന്നെന്താ സംഭവിച്ചത് അതുകൂടി കേൾക്കാം.
വാതിലിനപ്പുറം നിൽക്കുന്നു. ശൈഖ് പറഞ്ഞു, യാ അല്ലാഹ് തആൽ, കടന്നു വരൂ മോനെ എന്ന് വിളിച്ചപ്പോൾ ഈ ദിക്ർ ചോദിച്ചു വന്ന വ്യക്തി വളരെ സിമ്പിളായി കടന്ന് കയറി വരുന്നു. ശൈഖ് പറഞ്ഞു, ആയിട്ടില്ല, ട്രീറ്റ്മെന്റ് റെഡി ആയിട്ടില്ല.
അപ്പോൾ അവിടെ ഷെയ്ഖ് ഒരു പരീക്ഷണം നടത്തുകയാണ്. വാതിൽ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ മുരീദായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ക്ഷണിച്ചു. ആ വ്യക്തി, ദിക്ർ പറഞ്ഞ വ്യക്തി വാതിൽ കടന്നു വന്നു. അപ്പോഴത്തേക്കും മാനസികമായ പിരിമുറുക്കങ്ങളൊന്നും വന്നിട്ടില്ല അദ്ദേഹത്തിന്. ഏതായാലും അദ്ദേഹം മെൻ്റലി മാറിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ, കടന്നു വന്നതുകൊണ്ട് തന്നെ ആയിട്ടില്ല, നീ മുരീദാവാനായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ഇനി അദ്ദേഹം പറഞ്ഞതെന്താ, ഷെയ്ഖ് പറഞ്ഞതെന്താ, അത് കേൾക്കാം.
ശൈഖ് പറഞ്ഞു, ആയിട്ടില്ല, ട്രീറ്റ്മെന്റ് റെഡി ആയിട്ടില്ല, ലയനം പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് മോനെ നീ തിരിച്ചു പോകണം. രണ്ട് വർഷം കൂടി പോയിട്ട് അനജാമോസ് അനജാമോസ്.
അപ്പോൾ കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാത്തത് കൊണ്ട് തന്നെ, ലയനം പൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു, രണ്ട് വർഷം കൂടി പറയാൻ വേണ്ടി പറഞ്ഞയച്ചു. ഇനി രണ്ട് വർഷം കൂടി അനജാമൂസുനെന്ന് പറഞ്ഞ് ആ മനുഷ്യന് ദിക്റെടുക്കണം എന്നാണ്.
ഇസ്ലാമിലുള്ള ദിക്റല്ല. ഇദ്ദേഹത്തിൻ്റെ മണ്ടത്തരത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പൊട്ടത്തരത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇദ്ദേഹം ജാമൂസായതുകൊണ്ടോ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഒരു ദിക്റായിരിക്കാം. ഏതായാലും അങ്ങനെ രണ്ടു വർഷം കൂടി പോയി പറഞ്ഞു വരാൻ പറഞ്ഞു. ഇനി ആ ദിക്ർ രണ്ടു വർഷം കൂടി അദ്ദേഹം പറയാൻ പോയി. ആ പറഞ്ഞതിന് ശേഷം രണ്ടു വർഷം കഴിഞ്ഞ് മൊത്തം മൂന്ന് വർഷം കഴിഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പോഴുള്ള സംഭവം എന്താണെന്ന് നമുക്ക് കേൾക്കാം.
നമ്മൾ വിചാരിക്കും എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു ദിക്ർ, അത് മഹാന്മാരെന്ത് പറഞ്ഞോ അതാണ് അവന്റെ ദിക്ർ, പോട്ടെ. രണ്ട് വർഷം കൂടി തിരിച്ചു ചെന്നു, രണ്ട് വർഷം കൂടി പറഞ്ഞു അനജാമൂസുൻ അനജാമൂസുൻ, ഈ ദിക്ർ തന്നെ തുടർന്നു. ടോട്ടലി മൂന്ന് വർഷം കഴിഞ്ഞു ഇയാള് വരുന്നു. വന്നിട്ടോ വാതിലിനപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ശൈഖ് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോ ഈ മുരീദ് പറയാൻ മുരീദായിട്ടില്ല, മുരീദാക്കാൻ പറ്റോ എന്നുള്ള ഒരു പരീക്ഷണമാണ്. വാതിലിന് പുറത്ത് നിന്നിട്ട് ഇയാള് പറയാണ്, ഇയാളെ താൽ കയറി വരാൻ വേണ്ടി പറഞ്ഞപ്പോ ഇയാള് പറയാണ് കയറാൻ കഴിയുന്നില്ല,
കയറാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ആ കാരണം കേട്ടാൽ നിങ്ങൾ ചിരിക്കും. ഏതായാലും അദ്ദേഹം ആ കാരണം പറയട്ടെ.
കയറാൻ കഴിയുന്നില്ല. എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോൾ എന്റെ ഈ രണ്ട് കൊമ്പുകളുണ്ടല്ലോ, ഈ കൊമ്പുകൾ തടയുന്നത് കൊണ്ട് എനിക്ക് ഈ റൂമിലേക്ക് അങ്ങോട്ട് കയറാനും കഴിയുന്നില്ല
കേട്ടല്ലോ, രണ്ട് കൊമ്പുകൾ. ഈ കൊമ്പുകൾ എന്ന് പറയുമ്പോൾ അന ജാമൂസുൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഞാനൊരു പോത്താണ് എന്നുള്ളതാണ്. പോത്തുകൾക്ക് എന്തുണ്ടാവും? കൊമ്പുണ്ടാവും. അങ്ങനെ ഇത് പറഞ്ഞു പറഞ്ഞ് മെൻ്റലി അദ്ദേഹം ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ മറ്റു അവസ്ഥയിലേക്കോ മാറിയിട്ടുണ്ട്. മെൻ്റലി അദ്ദേഹം ഒരു കാളയാണ് അല്ലെങ്കിൽ പോത്താണ് എന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ L G B T Q ഒക്കെയുള്ള ഒരു സാഹചര്യത്തിലാണല്ലോ. അതായത് പിന്നെ ഒരാൾക്ക് പട്ടിയാകണമെങ്കിൽ പട്ടിയാകാം, അല്ലെങ്കിൽ ഒരാൾക്ക് പിന്നെ മറ്റു മൃഗത്തിൻ്റെ രൂപത്തിലാകണമെങ്കിൽ അങ്ങനെ ആവാം. ഒരു ആണ് വന്നിട്ട് ഞാൻ ഇന്ന് പെണ്ണാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ ആകാം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ ഈ ആധുനികതയെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? മനുഷ്യനെ പോത്താക്കാൻ ശ്രമിക്കുന്നു. അതിന് മൂന്ന് വർഷം എന്ത് ചെയ്തു? അന ജാമൂസിൻ എന്ന ദിക്ർ പറയാനും ഇവർ കൽപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം എന്തായി? ആ മെൻ്റലി ആ മനുഷ്യൻ ഞാനൊരു പോത്താണ് എന്നും എനിക്ക് രണ്ട് കൊമ്പുണ്ട് എന്നും ആ കൊമ്പ് കാരണം എനിക്കിപ്പോൾ ഈ വാതിലിനുള്ളിൽ കറ കിടക്കാൻ കഴിയുന്നില്ല എന്ന ഒരവസ്ഥയിലേക്ക് മെൻ്റലി ടോർച്ചർ ചെയ്തുകൊണ്ട് ഈ ഉമ്മത്തിനെ ചൂഷണം ചെയ്തുകൊണ്ട് സമൂഹത്തെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സമൂഹമേ നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് എന്താണ് സംഭവിച്ചത് നമുക്ക് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ അനജാമൂസൻ അനജാമൂസൻ എന്ന് പറഞ്ഞ് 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 ഒരു പോത്തിന്റെ പരുവത്തിലേക്ക് ഇയാൾ മാനസികമായി പരുവപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ ഇയാൾക്ക് ഈ വാതിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല, കൊമ്പ് തടയുന്നുണ്ടോ എന്നൊരു സംശയം. ഇതാണ് മഹാരഥന്മാര് സാമീപ്യം നൽകുമ്പോൾ തങ്ങളുടെ സരണിയിലേക്ക് ചേർക്കുമ്പോ ചില വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാറുണ്ട്.
ഇതൊരു വല്ലാത്ത വലിയ പരീക്ഷണമായി പോയി.
ഈ മഹാന്മാരുടെ അടുക്കൽ ചെന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പോത്താവുക എന്നതല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞത് വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇവരോ, ഇവരുടെ ശൈഖന്മാരോ അടിമകളെ അല്ലെങ്കിൽ അവരുടെ അനുയായികളെ പോത്താക്കി മാറ്റിയിരിക്കുന്നു എന്നാണ്. മെൻ്റലി ടോർച്ചർ ചെയ്ത് പറഞ്ഞതെന്തും തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന ഒരു രൂപത്തിലേക്ക് ആളുകളുടെ മാനസികാവസ്ഥയെ ക്യാച്ച് ചെയ്ത് ആ രൂപത്തിൽ പരുവപ്പെടുത്തി, എന്നിട്ട് അവർ പോത്തുകളാണ് എന്ന് വിളിച്ചാൽ പോലും ഒന്നും തിരിച്ചു പറയാൻ കഴിയാത്ത അവസ്ഥയിൽ അണികളെ അങ്ങനെ അടക്കിയിരുത്തുകയാണ്. ഈ രൂപത്തിൽ ഉമ്മത്തിനെ ഏറ്റവും മോശപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക്, അതിൽ ദിക്റുകളെ പോലും മോശപ്പെട്ട ദിക്റുകൾ പഠിപ്പിച്ചുകൊണ്ടും എത്രയെത്ര ദിക്റുകൾ ഇത്തരത്തിൽ ഇവരൊക്കെ പഠിപ്പിച്ചുവിടുന്നു. ഈ രൂപത്തിൽ ഉമ്മത്തിൻ്റെ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന എത്രയെത്ര ഉസ്താദുമാരുടെ പ്രസംഗങ്ങളും പരിപാടികളും പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ഇടപെടലുകളും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇസ്ലാം മനുഷ്യനെ ആദരിച്ച മതമാണ്. ആ ഒരു ആയത്തിനെയെങ്കിലും നിങ്ങൾ മുഖവരക്കെടുത്തുകൊണ്ട് നിങ്ങൾ ഈ തിന്മയിൽ നിന്നും മാറി നിൽക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ ആയത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞെന്തെന്നറിയോ? ഇങ്ങനെല്ലാം ആദരിച്ചു ബഹുമാനിച്ചിട്ടും ബുദ്ധി കൊടുത്തിട്ടും ഈ ബുദ്ധിയില്ലാത്ത പോത്തുകളെക്കാൾ ബൽഹും അളൽ, വഴിപിഴച്ചു പോയല്ലോ. അതൊരു പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയാണോ പറഞ്ഞത് എന്ന ഒരു ആശയത്തിലേക്ക്, ഒരു ആശങ്കയിലേക്കാണ് ഞാൻ പോകുന്നത്. ഏതായാലും പോത്തിനേക്കാൾ വഴിപിഴച്ച അവസ്ഥയിലേക്കാണ് ഇത്തരം സംസാരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോത്തിന് ഇതിനേക്കാളും ബുദ്ധിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഈയൊരു രൂപത്തിൽ സമൂഹത്തെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഉസ്താദുമാർ വഴിപിഴച്ചു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, ആ ഉസ്താദുമാരെ പിൻപറ്റുന്ന ഉമ്മത്തിനെ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങൾ. ഇത്രയും ബുദ്ധിയില്ലാത്ത, ബുദ്ധി കൊടുക്കാതെ ചിന്തിക്കാതെ ഇവരെല്ലാം പറയുന്നതും കേട്ട് അവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ പരലോകം നഷ്ടപ്പെടുമെന്നല്ലാതെ നമുക്ക് ഈ ദുനിയാവിലോ പരലോകത്തോ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ പറയാണ്, ലാ തുക്സിറുൽ കലാം, നിങ്ങൾ സംസാരം അധികരിപ്പിക്കരുത്. ബിഗൈരി ദിക്രില്ലാ, ആ സംസാരത്തിൽ എന്തുണ്ടാവണം? അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ ഉണ്ടാകണം. അള്ളാഹുവിനെക്കുറിച്ച് സ്മരിക്കാത്ത ഒരു സംസാരവും എന്ത് ചെയ്യരുത്, അധികരിപ്പിക്കരുത് എന്നാണ്. എന്നിട്ട് പറയാണ്, ഫ ഇന്ന കസറത്തൽ കലാമി ബിഗൈരി ഖസ്വത്തുൻ ലിൽ ഖൽബ്. പ്രവാചകൻ പറയണ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയല്ലാത്ത ഒരുപാട് സംസാരങ്ങൾ എന്നുള്ളത്, അങ്ങനെയുള്ള വാക്കുകൾ പറയുക എന്നത് അത് ഹൃദയത്തിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കുമെന്നാണ്. അതാണ് ഇവിടെ കണ്ടത്. ദിക്റുള്ള എന്നതിന് പകരം നേരെ അന ജാമൂസുൻ എന്ന് പറഞ്ഞ് സ്വയം അവൻ ജാമൂസായി മാറിയ അവസ്ഥ. എന്തുകൊണ്ട്? അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയില്ലാതെ ഇത്തരം മറ്റു വാക്കുകൾ പറഞ്ഞുകൊണ്ട്, ദിക്റുകൾ പറഞ്ഞുകൊണ്ട് സ്വയം ഹൃദയത്തിന് കാഠിന്യം നേടിയെടുക്കുകയാണ്. എന്നിട്ട് പറയണ വ ഇന്ന അബ്അദന്നാസി മിനല്ലാഹി തആല അൽ ഖൽബുൽ ഖാസി. പ്രവാചകൻ പറയണ അള്ളാഹുവിൽ നിന്ന് അകന്നവനാരാ? അത് ഇത്തരത്തിൽ ഹൃദയം കാഠിന്യമുള്ളവനാണ് എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സമസ്തയുടെ പ്രവർത്തനങ്ങൾ വച്ചു നോക്കുമ്പോൾ ദിക്റുള്ളയിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം ഇത്തരം ഷെയ്ഖന്മാരിലേക്ക് ക്ഷണിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം കസുവത്തുൽ ഖൽബാണ് എന്നും അതിലൂടെ അള്ളാഹുവിൽ നിന്ന് അകലുകയാണ് എന്നും സമൂഹമേ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നകന്ന് മശായിഖന്മാരിലേക്ക് ചേർന്ന് അങ്ങനെ പരലോകം നഷ്ടപ്പെടുന്ന ഒരു ദുരവസ്ഥ നിങ്ങൾക്ക് വന്നെത്തും എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ദിക്റുള്ളയാണ് നമുക്ക് ഇഹപര വിജയത്തിന് കാരണമാകുന്നത്. അതല്ലാതെ ഇത്തരം കോമാളിത്തരങ്ങളോ കോപ്രായങ്ങളോ ഇത്തരത്തിലുള്ള ഒരു ദിക്റുകളോ സ്ഥിരപ്പെടാത്തതൊന്നും, പ്രത്യേകിച്ച് ഇത്തരം മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത്തരം ദിക്റുകളെല്ലാം അത് നശിപ്പിക്കുന്നതാണ്, നമുക്ക് പരലോകത്ത് കുറ്റം കിട്ടുന്ന കാര്യമായി മാറും എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം പൗരോഹിത്യത്തെ മാറ്റി നിർത്താനും സത്യത്തിനൊപ്പം അണിചേരാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.